ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എൻ്റെ പ്രണയങ്ങൾ എന്ന് പറയാം. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ പ്രണയം എന്ന് പറയുമ്പോൾ എൻ്റേത് മാത്രമാണ് അല്ല, ഈ കേൾക്കുന്ന ഓരോരുത്തരുടെയും പ്രണയത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയണത്. അതിൽ പ്രണയിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തോ ഹോർമോൺ തകരാറുണ്ടാവണം എന്ന് നമുക്ക് ഉറപ്പിക്കാം എന്ന് വിചാരിക്കാം. അല്ലാത്തവർക്ക് പ്രണയം വരാതിരിക്കില്ല. അപ്പോൾ ഞാനത് ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. ഇതിൽ രണ്ട് സീക്രട്ടുകൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അതായത് ഞാൻ ഒരു പ്രോഗ്രാമിൻ്റെ ആങ്കറിങ് നടത്തിയിരുന്നു. അപ്പോൾ ആങ്കറിങ് നടത്തിയപ്പോൾ ഞാൻ അവിടെ കപ്പിൾസിനോടും അവിടെ നിന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചു, സ്നേഹത്തിനും പ്രണയത്തിനും ഒരു ഡെഫിനിഷൻ പറയാൻ പറഞ്ഞു. അപ്പോൾ പലരും പലതാണ് പറഞ്ഞത്. അപ്പം ഓരോരുത്തർ പറഞ്ഞു ഭർത്താവ് പോയിട്ട് ഇരിക്കുമ്പോൾ വരുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും, അതായിരിക്കും ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, പക്ഷെ പലരും പല ഉത്തരങ്ങളാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ അതിന് ഉത്തരവില്ല. കാരണം സ്നേഹത്തിനും പ്രണയത്തിനും ഒരു ഡെഫിനിഷൻ ഇല്ല എന്നുള്ളതാണ്. ഡെഫിനിഷൻ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ഉത്തരമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു ഉത്തരമല്ല എല്ലാവരും പറഞ്ഞത്, പല ഉത്തരങ്ങളാണ് പറഞ്ഞത്. ഉത്തരം എന്നല്ല, അവർക്ക് മനസ്സിൽ തോന്നിയ ആശയങ്ങളാണ് പറഞ്ഞതെന്ന് പറയും. ഉത്തരം ഉത്തരമില്ല ഇനി. അപ്പം പ്രണയം എന്ന് പറയുമ്പോൾ പലതരത്തിൽ പ്രണയം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മനസ്സിൽ ഒരാളോട് തോന്നുന്ന ഒരു വൈകാരികമായിട്ടുള്ള ഒരു അടുപ്പം, അത് അങ്ങനെയുണ്ട്. അപ്പോൾ ചില സമയത്ത് പ്രണയങ്ങൾ അറ്റാച്ച്മെൻ്റ് ആയി പോകും. ഈ അറ്റാച്ച്മെൻ്റ് ആയി പോകുമ്പോഴാണ് നമുക്ക് എന്താ സംഭവിക്കുക, നമുക്ക് ഒരിക്കലും അതിൽ നിന്നൊരു വിടുതൽ നമുക്ക് കിട്ടില്ല, നമ്മളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും, നമ്മളുടെ ലൈഫ് തന്നെ ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയിലേക്ക് വരും വരും. ഒരിക്കലും പ്രണയം ഒരു അറ്റാച്ച്മെൻറ്റിലേക്ക് നീങ്ങാൻ പാടില്ല. അപ്പം ഞാനീ പറയണത് മണ്ടത്തരം അല്ലേന്ന് തോന്നിപ്പോകും. നമ്മുടെ സൗഹൃദങ്ങളായാലും സ്നേഹമായാലും പരസ്പരമുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്ന ഫ്രീഡമാണ് ഏറ്റവും വലിയ സൗഹൃദം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് ഇതെല്ലാം അത്ര ഓപ്പണപ്പായിട്ട് ഞാൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് അത് എന്നെ പോലെ തന്നെയുള്ള ഒരാളായതുകൊണ്ടാണ്. ഇപ്പോൾ എന്നെ കുറേ ഇടിക്കുകയും അടിക്കുകയും റൂമിലിട്ട് പൂട്ടുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. കാരണം ഞങ്ങൾ ഈക്വലി അങ്ങനെയാണെന്ന് മനസ്സിലായതുകൊണ്ടാണല്ലോ ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കണത്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രണയത്തിനും മേലെ ഒരു തലമുണ്ട്. ആ തലത്തിലേക്ക് പോകാൻ മനുഷ്യന് സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഭംഗിയായി ഏറ്റവും സുന്ദരമായ റിലേഷൻ ഇതില്ല എന്ന് ഞാൻ തന്നെ ഞാൻ പറയും. കാരണം നമുക്ക് ഒരാളോട് പ്രണയം തോന്നിക്കഴിയുന്ന സമയത്ത് ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുന്നു, വൈകാരികമായ തലത്തിലേക്ക് പോകും. കാരണം നമുക്ക് അവരെ ഹഗ് ചെയ്യാൻ തോന്നും, കിസ് ചെയ്യാൻ തോന്നും, പിന്നെ എന്താണ് നമ്മളെ മറ്റുള്ള ഇതിലേക്ക് നമ്മൾ പോകാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് വരും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇത് വരും. അപ്പോൾ പ്രണയിച്ച് കല്യാണം കഴിക്കുന്ന ഭൂരിഭാഗം പേരും ഇങ്ങനൊരു തലം വന്നിട്ടില്ല. ഈവൻ ഞാനടക്കം, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുമ്പ് എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ അടികൂടും, അടിപൊളിയായിട്ട് നമ്മൾ തല്ലുപിടിക്കും. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോൾ അത് മാറും. അത് തന്നെയാണ് ഭർത്ത ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലും ഉണ്ടാവുന്നൊരു കാര്യം. ആരും ഇഷ്ടപ്പെടാതെ കല്യാണം കഴിക്കുന്നില്ല, ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചിട്ട് പിന്നീട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതിനെ പറ്റിയിട്ടല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരിക്കലും എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുള്ളതാണ്, ഭഗവാൻ കൃഷ്ണൻ എന്തേ രാധേനെ കല്യാണം കഴിച്ചില്ല ഇത്ര അധികം സ്നേഹിച്ചിട്ട്. അതായത് കല്യാണം എപ്പോൾ കഴിക്കുന്നു അപ്പോൾ ആ പ്രണയം അവിടെ നിൽക്കുകയാണ്. അതായത് ഒരു സാധനം നമുക്ക് എന്താ, ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് കേട്ടോ. നമ്മുടെ കയ്യിലേക്ക് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവം കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണെങ്കിൽ അത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം കഴിഞ്ഞു. അതിപ്പോൾ കഴിക്കുന്ന സാധനമാണെങ്കിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, ഫിനിഷ്, പിന്നെ ആ സാധനം ഭൂമിയിലില്ല. അതാണ് ഈ പ്രണയത്തിൻ്റെ, പ്രണയിച്ചവർ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ വിശന്നിരിക്കുമ്പോഴായാലും ഇഷ്ടം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം ലഡുവാണ്. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഹസ്ബൻഡ് ഞാൻ പിണങ്ങിയിരിക്കുമ്പോൾ എനിക്ക് ഒരു ലഡു മേടിച്ച്, രണ്ട് ലഡുക്കെ മേടിച്ചിട്ട് വരും. അപ്പോൾ ഈ ലഡു കഴിക്കുക, ലഡു കഴിച്ചു കഴിഞ്ഞാൽ അത് കഴിച്ച് അതിനോടുള്ള ഇഷ്ടം അങ്ങോട്ട് തീർന്നു. അപ്പം ഈ ഇഷ്ടം പോകാതെ നമ്മൾ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമുക്ക് ഒരാളോട് പ്രണയത്തിനപ്പുറം ആരാധന, ആരാധനയ്ക്കപ്പുറം ഒരു ബഹുമാനവും ഒരു റിലേഷനിൽ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫ്രീക്വൻസി അത് നമുക്ക് കാലാകാലങ്ങളോളം മരിച്ചാലും നമ്മുടെ ആത്മാവിൽ നിലനിൽക്കും. ആ ഒരു ഫ്രീക്വൻസി നമുക്ക് പോകാതെ നമുക്കായ അയാൾ അയാളോടുള്ള അടുപ്പവും ഇഷ്ടവും നമുക്ക് കൊണ്ട് കൊണ്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ആ ഒരു അവസ്ഥ അതനുഭവിച്ച് തന്നെ അറിയണം. ഇപ്പം നമുക്ക് ഭഗവാൻ കൃഷ്ണന് ഇഷ്ടമാണ്, കൊടുങ്ങല്ലൂർ അമ്മേനെ ഇഷ്ടമാണ്, ഇവരോട് ഈ ദൈവങ്ങളോടൊക്കെ ഉള്ളൊരു ഇഷ്ടം നമുക്ക്, നമ്മളെന്തേ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് ആ സ്നേഹം ഇത് കുറയല്ല, കൂടി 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 വരും. പോകണം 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 എന്നുള്ളൊരു വരും. എന്താണ് നമ്മളത് നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മളത് അനുഭവിച്ചറിയണം. അപ്പോൾ ഒരു സ്നേഹത്തിനെ ആയാലും ഒരു പ്രണയത്തിനെ ആയാലും നമ്മളത് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മുടെ സോളിൻ്റെ ഉള്ളിലേക്ക് അത് അനുഭവിച്ച് നമ്മൾ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും നമുക്ക് ഹഗ് ചെയ്യാൻ തോന്നൂല, ഫിസിക്കൽ റിലേഷനിലേക്ക് പോകാൻ തോന്നൂല, നമുക്ക് അയാളോട് എന്താ ഒരു ഒരു ദേഷ്യമോ വെറുപ്പോ ഒന്നും നമുക്ക് തോന്നാതെ നല്ലൊരു റിലേഷൻ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ചോദിക്കുക എന്തിനാണ് പ്രണയിക്കണമെന്ന്. പ്രണയിക്കുക എന്ന് പറയുന്നതും കല്യാണം കഴിച്ചിട്ട് ജീവിക്കുക എന്ന് പറയുന്നതും രണ്ട് രണ്ട് തലമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ലെങ്തിയായി പോകും. അപ്പോൾ എല്ലാവരും ആർക്കെങ്കിലും ആരോടെങ്കിലും പ്രണയം തോന്നുകയാണെങ്കിൽ നിങ്ങളത് സൂക്ഷിച്ച് സൂക്ഷിച്ച് കൊണ്ടുപോയി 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 ആ ഫ്രീക്വൻസി നിലനിർത്തി കൊണ്ടുപോയിട്ട് അത് നിങ്ങൾ ആസ്വദിക്കുക, അനു അനുഭവിക്കുക.
എന്താ പറയുക, ജീവിതത്തിൽ നമ്മൾ ഒരു ഒരു സൈഡിൽ അതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എന്താ നമുക്കൊരു ഉയർച്ചയിലേക്ക് വരും. അങ്ങനത്തെ ഒരു പ്രണയം നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആരാധന നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഉയർന്നു പോകുമെന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ ഉള്ളിലും പണ്ടൊക്കെ പറയാതെ കിട കിടന്നിരുന്ന പ്രണയങ്ങളുണ്ട്. ഇപ്പം എൻ്റെ നാട്ടുകാരാരെങ്കിലും കേൾക്കുകയാണെങ്കിൽ ചോദിക്കും, നിനക്ക് മതിയായില്ലടി എന്ന് ചോദിക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.